പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
വടക്കാഞ്ചേരിയിലെ മിന്നൽ പ്രളയത്തിൽ ഓട്ടുപാറയിലെ ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. ഏകദേശം 2 കോടിയുടെ നാശനഷ്ടങ്ങളാണ് കണക്കാക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരിതത്തിൽ നിന്ന് എന്ന് കരകയറുമെന്നറിയാതെ വ്യാപാരികൾ.
തിങ്കളാഴ്ച വൈകിട്ട് 6:30-ഓടെ കുത്തിയൊലിച്ചു വന്ന മഴവെള്ളം ഓട്ടുപാറയിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇരച്ചു കയറുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കുവാൻ മാത്രമേ വ്യാപാരികൾക്ക് ആയുള്ളൂ. മിന്നൽ വേഗത്തിലായിരുന്നു അകമല കാടുകളിൽ നിന്നും കുത്തിയൊലിച്ചു വന്ന വെള്ളം ഒട്ടനവധി വ്യാപാരികളുടെയും അവരെ ആശ്രയിച്ചു കഴിയുന്ന നിരവധി കുടുംബങ്ങളുടെയും സ്വപ്നങ്ങളിൽ കരിനിഴൽ വീഴ്ത്തിയത്. വടക്കാഞ്ചേരിയിൽ ഉൾപ്പെടെ ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് മൊത്തവിതരണം നടത്തുന്ന KR associates എന്ന സ്ഥാപനത്തിന്റെ ഗോഡൌണിൽ വെള്ളം കയറി 20 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് കടയുടമ KR Biju പറയുന്നു.
അതാണിപ്പോൾ സംഭവിച്ചത്. ഒരു നിമിഷം ഇത് മാറ്റാൻ പോലും നമുക്ക് ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. 10 മിനിറ്റിന്
എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്? ഏകദേശം എത്ര രൂപ നഷ്ടമാണ്?
ഇവിടെ ഒരു 20 ലക്ഷത്തിന് മേലെ ഉണ്ടാവുള്ളൂ സ്റ്റോക്കുണ്ട്. ഇവിടെ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഈ രാജേന്ദ്രപ്പുഴ കടകൾക്കൊക്കെ ഞങ്ങൾ സപ്ലൈ ചെയ്യണം.
എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ്?
കണ്ണൻ ദേവൻ, അതുപോലെ ഹോർലിക്സ്, ബൂസ്റ്റ്, അതുപോലെ മറ്റേ ഇത് ഡബിൾ ഹോഴ്സ്, ഡബിൾ ഹോഴ്സ്, ഡാബറിന്റെ ഐറ്റംസ്, ഇപ്പോൾ ചന്ദ്രിക, അത് കുറേ ഐറ്റംസ് ഞങ്ങൾ ചെയ്യുന്നു.
പ്രളയ മുന്നറിയിപ്പ് നൽകുന്നതിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും ഇത്രയധികം നാശനഷ്ടം വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾക്ക് സംഭവിച്ചിട്ടും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും തിരിഞ്ഞു നോക്കാത്തത് വലിയ വിഷമമുണ്ടാക്കിയെന്ന് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ പറയുന്നു. ബാങ്കിൽ നിന്നും ലോണെടുത്തും മറ്റും ഓണവിപണി ലക്ഷ്യമിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടിയ വ്യാപാരികളുടെ പലിശ ഒഴിവാക്കുന്നതിനും നഗരസഭാ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളുടെ വാടക ഒഴിവാക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇനിയിപ്പോൾ ടാക്സ് അടയ്ക്കണം. ഇപ്പൊ ഈ സമയത്ത് ഞങ്ങൾ എങ്ങനെ ടാക്സ് അടയ്ക്കാം? ഒരു വിട്ടുവീഴ്ച ആരാ തരിക? ഞങ്ങളെ സംബന്ധിച്ച് ഓണാണ് വരുന്നത്. എല്ലാ കടകളിലും ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് സ്റ്റോക്ക് കണ്ടമാനം ഞങ്ങൾ സ്റ്റോക്ക് ചെയ്തിരിക്കുക. ഈ സാധനങ്ങളൊക്കെയാണ് നഷ്ടം. ഇപ്പൊ ബാങ്കുകാർ ഇനിയിപ്പം ഇതിന്റെ പേരിൽ ജപ്തി നടപടികളും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കും. ഇവിടൊക്കെയാണ് ഗവൺമെന്റ് ഇടപെട്ടിട്ട് ബാങ്കിൽ നിന്ന് ലോണ് എടുത്തിട്ടുള്ള ഇൻട്രസ്റ്റ് വേവ് ചെയ്ത് തരണം. ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി വാടക ഒഴിവാക്കി തരണം. അതൊക്കെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
കോവിഡിന് ശേഷം വിപണിയിലേക്ക് മടങ്ങി വരികയായിരുന്ന വ്യാപാരികൾക്ക് തീരാ നഷ്ടമാണ് പ്രളയമുണ്ടാക്കിയത്. വ്യാപാരികൾക്കുണ്ടായ കനത്ത നഷ്ടം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ജനറൽ സെക്രട്ടറി PN Gokulan പറഞ്ഞു.
ഇത്രയും വലിയ നഷ്ടം ഇവിടെ വന്നിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഒരു അധികാരികളും തയ്യാറായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അവരെ ഏതെങ്കിലും വീടുകളിൽ കുറച്ച് വെള്ളം കയറിയാൽ അവരെ വണ്ടിയിൽ കൊണ്ടുവന്ന് ദുരിതാശ്വാസം എന്നുള്ള പറഞ്ഞ് ക്യാമ്പ് നടത്തി കഴിഞ്ഞ് ആ ദുരിതാശ്വാസ ക്യാമ്പിൽ മാത്രമേ അവരുടെ ശ്രദ്ധയുള്ളൂ.
വടക്കാഞ്ചേരിയിലെ വ്യാപാര മേഖലയ്ക്ക് ഏകദേശം 2 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് സെക്രട്ടറി VV Francis പറയുന്നു. കടകൾ ഇൻഷൂർ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ലഭിക്കുവാൻ അതിലേറെ പണം മുടക്കേണ്ട അവസ്ഥയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ 40 കൊല്ലമായിട്ട് ഇൻഷുർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ എല്ലാ സ്ഥാപനങ്ങളും. ഇൻഷുറൻസ് കമ്പനിക്ക് ഒരു നല്ലൊരു സംഖ്യ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വീതം കൊല്ലത്തിൽ വരുന്നുണ്ട് ഇപ്പോഴത്തെ ലെവലിൽ. മുമ്പ് 1,50,000 അങ്ങനെ നോക്കുമ്പോൾ ആവറേജ് ഒരു 50 ലക്ഷത്തിലും കൂടുതൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ക്ലെയിം ആകെ ആവശ്യമുള്ളത് ഏകദേശം 6 ലക്ഷം രൂപയുടെ ലോസാണ് ഞാൻ എൻ്റെ ഒരു ഏകദേശം അസസ് ചെയ്തിട്ടുള്ളത്. അത് കിട്ടണമെങ്കിൽ ഞാൻ ഇനി 6 ലക്ഷത്തിൽ കൂടുതൽ പണിയെടുക്കണം.
പ്രകൃതി ദുരന്തം ഉണ്ടാക്കിയ തിരിച്ചടിയിൽ നിന്ന് ഒരു മടങ്ങിവരവ് വേഗത്തിൽ സാധ്യമല്ലെന്നും അധികാരികൾ കണ്ണു തുറന്ന് വ്യാപാരികൾക്കൊപ്പം നിൽക്കുന്ന രീതി സംജാതമായാൽ മാത്രമേ ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകൂ എന്ന് യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിജു തലക്കോടൻ പറഞ്ഞു.
ഒന്ന് രണ്ട് അറ്റംപ്റ്റ് സംഭവിക്കുമ്പോൾ അധികാരികൾ കണ്ണു തുറന്ന് വ്യാപാരികളുടെ പക്ഷം നിൽക്കുന്ന രീതി ഇവിടെ സംജാതമായാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാനാകൂ. ഒറ്റയ്ക്ക് ഇപ്പോൾ വ്യാപാരികളെ കൊണ്ട് ഒരു പൂർവ്വ സ്ഥിതിയിലേക്ക് എത്താൻ സാധ്യമല്ല. അതുകൊണ്ട് എത്രയും അടിയന്തരമായി ദുരിതാശ്വാസ നിധിയിലായാലും ഏത് രീതിയിലാണെങ്കിലും വ്യാപാരികളുടെ ഒപ്പം സർക്കാരുണ്ടായാൽ മാത്രമേ ഈ പ്രതിസന്ധിയെ നമുക്ക് ഈ അടുത്ത ഓണത്തിന് മുമ്പ് മറികടക്കാൻ സാധിക്കുകയുള്ളൂ.
ഓൺലൈൻ വ്യാപാരം മൂലമുണ്ടാകുന്ന തിരിച്ചടി ഒരു വശത്ത്, പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടം മറുവശത്ത്. ഇങ്ങനെയെങ്കിലും എല്ലാ മേഖലയിലും സഹായഹസ്തവുമായി വ്യാപാര സമൂഹമുണ്ടാകും. പക്ഷേ ഒരു തിരിച്ചടി വന്നപ്പോൾ അവരെ സഹായിക്കുവാൻ ആരുമില്ലാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. പ്രളയക്കെടുതി സംഹാര താണ്ഡവമാടിയപ്പോൾ പല കടകളുടെയും ഷട്ടറുകളും പല വ്യാപാര സ്ഥാപനങ്ങളുടെയും അടിത്തറയും ഉൾപ്പെടെ ഇളക്കി മറിച്ചാണ് കടന്നുപോയത്. ഇവയെല്ലാം പുനഃസ്ഥാപിക്കുവാൻ കോടികൾ തന്നെ ചിലവാക്കേണ്ടി വരും. ഓട്ടുപാറയിലെ ഹോം അപ്ലയൻസസ് സ്ഥാപനമായ ഷഹീർ ഏജൻസിയിൽ പ്രളയക്കെടുതിയിൽ 20 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉൾപ്പെടെ 90% സാധനങ്ങളും നഷ്ടപ്പെട്ടു. ഒന്നിൽ നിന്നും തുടങ്ങേണ്ട അവസ്ഥയാണെന്ന് ഉടമയായ അബ്ദുൾ ഗഫൂർ പറയുന്നു.
ഏകദേശം ഒരു 20 ലക്ഷം രൂപയോളം സാധനങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇൻഡക്ഷൻ കുക്കർ, ഗ്രൈൻഡർ, അതുപോലെ ഗ്യാസ് സ്റ്റൗകൾ, കണ്ടമാനം സാധനങ്ങൾ ലോസായി. ഇലക്ട്രോണിക് സാധനമായാലും തന്നെ വെള്ളമായി തന്നെ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിനി വീണ്ടും ഞങ്ങളുടെ ജീവിതമാർഗം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. കാരണം വർഷങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത എല്ലാ സാധനങ്ങളും ഏകദേശം 90% നശിച്ചു പോയി.
വടക്കാഞ്ചേരിയിലെ മിന്നൽ പ്രളയം വ്യാപാരികളിലുണ്ടാക്കിയ നഷ്ടം ചെറുതല്ല. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് സ്റ്റോക്ക് ചെയ്ത ഉൽപ്പന്നങ്ങളെല്ലാം നശിച്ചുപോയി. ഇനി എന്ന് വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുമെന്ന കാര്യത്തിൽ പോലും നിശ്ചയമില്ല. സർക്കാർ ഇടപെട്ട് അടിയന്തരമായ ധനസഹായം ലഭ്യമാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ക്യാമറാമാൻ ഹരിക്കൊപ്പം KR Rakesh, VCV news.